വിവാഹത്തോടെ കരിയറിന് ഫുൾ സ്റ്റോപ്പിടുന്ന നടിമാരെയാണ് പ്രേക്ഷകർ ഏറെയും കണ്ടിട്ടുള്ളത്. കുറച്ചു വർഷങ്ങളേ ആയിട്ടുള്ളൂ ഒരു സമ്പ്രദായത്തിന് മാറ്റം വന്നു തുടങ്ങിയിട്ട്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഉപേക്ഷിച്ചു പോയ അഭിനേത്രികളടക്കം ലൈംലൈറ്റിൽ സജീവമാവുകയും സിനിമകൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. രണ്ടാം വരവിലും സ്വീകാര്യതയും അവസരങ്ങളും ഏറെ ലഭിച്ച നടി കൂടിയാണ് നവ്യ നായർ. ഇഷ്ടം സിനിമയിലൂടെയാണ് സിനിമയിലേക്ക് അരങ്ങേറിയതെങ്കിലും നന്ദനത്തിന് ശേഷമാണ് പ്രേക്ഷക മനസ്സിൽ താരത്തിന് സ്ഥാനം ലഭിക്കുന്നത്. വിവാഹത്തിന് മുമ്പും ശേഷവും നിരവധി സിനിമകൾ ചെയ്തുവെങ്കിലും എന്നേക്കും നവ്യ മലയാളികൾക്ക് കൃഷ്ണഭക്തയായ ബാലാമണിയാണ്. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. അന്ന് വയസ്സ് 24 മാത്രമായിരുന്നു. മുംബൈ മലയാളിയായ സന്തോഷ് മേനോനെയാണ് നവ്യയെ വിവാഹം ചെയ്തത്. ബിസിനസ്സും ജോലിയും വർഷങ്ങളായുള്ള താമസവും മുംബൈയിലായതുകൊണ്ട് തന്നെ വിവാഹശേഷം നവ്യയെയും മുംബൈയിലേക്ക് സന്തോഷ് കൊണ്ടുപോയി. പിന്നാലെ നടിക്ക് മകൻ പിറന്നു. വിവാഹശേഷം 1-2 വർഷങ്ങളുടെ ഇടവേളകളിൽ നവ്യ സിനിമകൾ ചെയ്തു. പക്ഷേ അതൊന്നും നടിയുടെ ഒരു കംബാക്കായി കണക്കാക്കാൻ പറ്റുന്ന തരത്തിൽ പ്രേക്ഷകരെ സ്വാധീനിക്കുകയോ വൻ വിജയമായി മാറുകയോ ചെയ്തില്ല. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമയങ്ങളിലും ചില TV ഷോകളിൽ അഭിമുഖങ്ങളിലും നവ്യ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ 5 വർഷം മുമ്പ് നടി മുംബൈ വിട്ട് കേരളത്തിലേക്ക് മടങ്ങിയെത്തി. കരിയർ തിരിച്ചുപിടിക്കുക, നൃത്തം പൂർവാധികം ശക്തിയോടെ തുടരുക എന്നതൊക്കെയായിരുന്നു ലക്ഷ്യം. മകനെ നാട്ടിലെ സ്കൂളിൽ ചേർത്തു. ഒപ്പം മാതംഗി എന്ന നൃത്ത വിദ്യാലയവും ആരംഭിച്ചു. മുംബൈയിൽ നിന്ന് നാട്ടിലേക്ക് തിരികെയെത്തിയ ശേഷം നവ്യ ചെയ്ത സിനിമ ഹിറ്റായി മാറിയ ഒരുത്തി. നടി നാട്ടിലേക്ക് തിരികെ വന്ന ശേഷം ഭർത്താവിന്റെ വിശേഷങ്ങളൊന്നും നടി പങ്കിടാറില്ല. ഒന്നോ രണ്ടോ തവണ മാത്രം മകന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സന്തോഷ് എത്തിയിരുന്നു. അല്ലാതെ നവ്യ എവിടെ പോയാലും അച്ഛനും അമ്മയും സഹോദരനും മകനും മാത്രമേ ഒപ്പമുണ്ടാവാറുള്ളൂ. വിശേഷ ദിവസങ്ങളിൽ പോലും സന്തോഷ് നവ്യയ്ക്കും മകനുമൊപ്പം സമയം ചെലവഴിക്കാറില്ല. അതിനാൽ തന്നെ നവ്യയും സന്തോഷും വേർപിരിഞ്ഞോ എന്ന സംശയവും ആരാധകരിലുണ്ടായി. പലരും അത് കമന്റ് ബോക്സിലൂടെ ചോദിക്കുകയും ചെയ്തിരുന്നു. അന്നൊന്നും നടി അതിനുള്ള മറുപടി നൽകിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും സംശയത്തിനുള്ള മറുപടി താരം നൽകി. ഭരതനാട്യം അവതരിപ്പിച്ച ശേഷം സന്തോഷിന്റെ അമ്മയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന നവ്യയുടെ വീഡിയോയും ഭർത്താവിന്റെ അമ്മയെയും പെങ്ങളെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി ചിത്രത്തിന് പോസ് ചെയ്യുന്ന നടിയുടെ ഫോട്ടോയും താരത്തിന്റെ ഫാൻ പേജുകളിൽ പ്രചരിച്ചത്. ഇതിൽ പരം എന്ത് മറുപടിയാണ് നടി നൽകേണ്ടതെന്നാണ് ആരാധകർ കമന്റായി കുറിച്ച് ഗോസിപ്പ് പ്രചരിക്കുന്ന പാപ്പരാസികളോട് ചോദിച്ചത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തന്റെ നൃത്ത വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാതംഗി ഫെസ്റ്റിവൽ 2025-ന്റെ ഭാഗമായി പെർഫോമൻസും മറ്റുമായി തിരക്കിലാണ് താരം. മലയാളത്തിലെ നിരവധി താരങ്ങൾ ഫെസ്റ്റിവൽ ആഘോഷിക്കാൻ നവ്യയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരുന്നു. ജാനകി ജാനയാണ് അവസാനമായി റിലീസ് ചെയ്ത നവ്യ നായരുടെ സിനിമ. മലയാളത്തിൽ തന്നെ 2-3 സിനിമകൾ നവ്യയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. 39-കാരിയായ താരം സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. 20കളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ചെറുപ്പമാണ് നവ്യ ഇപ്പോൾ. നൃത്തവും അഭിനയവും കഴിഞ്ഞാൽ യാത്രയാണ് നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഘടകം.